ഹലോ നമസ്കാരം. അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിനേക്കാട്ടിലും ഒരുപടി മുന്നിലായിരുന്നു ഇപ്രാവശ്യത്തെ ഓണാഘോഷം കേട്ടോ. ഞങ്ങളൊരു നാലഞ്ച് ഫാമിലി ഒരുമിച്ച് ചേർന്ന് പിള്ളേരും എല്ലാം കൂടെ ചേർന്നിട്ട് അങ്ങ് ഓണം ആഘോഷിക്കുവാണേ. അപ്പം നമുക്ക് കിട്ടിയേക്കുന്നത് അവിയലും അതുപോലെ കാളനും ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും ഒരു രണ്ടും മൂന്നും വിഭവങ്ങളൊക്കെ എല്ലാവരും ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല വീട്ടിൽ നിന്നുള്ള പല രുചിയുള്ള ഐറ്റം ഒരിലയിൽ വിളമ്പുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ മാത്രമല്ല, എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ രണ്ടും മൂന്നും കറികൾ വെച്ചൊക്കെ ഉണ്ടാക്കി. കൂട്ടത്തിൽ രണ്ട് മൂന്ന് പേർ അമ്മമാർ ഇവിടെ ഉണ്ടായിരുന്നുണ്ട്. ആ അമ്മമാരുടെ കൈപ്പുണ്യം കൂടെ നമുക്കൊന്ന് അറിയാൻ പറ്റി കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യം കേട്ടോ, നമ്മൾ നാട്ടിലൊക്കെ ആഘോഷിക്കുന്നതിനെക്കാട്ടിലും ഒരുപടി മുകളിലായിട്ടാണ് നമ്മൾ വിദേശത്തുള്ള മലയാളികൾ ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ടൊക്കെ കൂടി ഓണമൊക്കെ ആഘോഷിക്കുന്നത്. ഓണം മാത്രമല്ല, മറ്റുള്ള ഫെസ്റ്റിവൽസുകളാണെങ്കിലും അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മളിനി നാട്ടിലത് നിൽക്കാത്തോട്ടാണോ എന്നറിയത്തില്ല, എങ്കിലും ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ മഹിളാമണികളെല്ലാം തന്നെ സാരിയൊക്കെ ഉടുത്ത് നല്ല സെറ്റപ്പായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് സദ്യയുടെ പരിപാടികളൊക്കെ ഇത് കഴിഞ്ഞ് നോക്കണം. അത് കഴിഞ്ഞിട്ട് കുറേ കളികളും പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ക്ലബ്ബുകളും അതുപോലെ ജംഗ്ഷനിലും ഒക്കെ നടത്തുന്ന പരിപാടികളില്ലേ, ഈ നമ്മുടെ മുട്ടായി പുറക്കലും സുന്ദരിക്ക് പൊട്ടുതൊടലും മലയാളി മങ്കയുടെ പരിപാടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മളിവിടെ ചെറിയൊരു കൂട്ടായ്മയാണെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് പിള്ളേർക്കൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങ് ലാസ്റ്റ് ഭാഗത്തോട്ടാണ് വരുന്നത്. അപ്പോൾ വീഡിയോ മൊത്തം കാണാൻ മറന്നേക്കല്ലേ. എല്ലാ പരിപാടിയുടെയും മെയിൻ സംഘടനവും ഞങ്ങളുടെ മത്തായി തന്നെയാണ് കേട്ടോ. സദ്യ വിളമ്പും ആദ്യം നമുക്ക് പിള്ളേർക്കും കൊടുത്തേക്കാം. പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പുറകെ നമുക്ക് അമ്മമാരെ ഇരുത്താം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ലാവിഷായിട്ട് കഴിക്കുകയും ചെയ്യാം. പിള്ളേരെയാണെങ്കിൽ അമ്മമാർ നോക്കിക്കോളുകയും ചെയ്യും. ഓണസദ്യ കഴിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും സദ്യയുടെ പരിപാടിയൊക്കെ വരുമ്പോഴായിരിക്കുമല്ലോ നമ്മളൊക്കെ ഈ തറയിലിരുന്ന് കഴിക്കുന്നത്. അത് തന്നെ ഒരു ടാസ്ക്കാണ്. കഴിക്കുന്നത് മാത്രമല്ല, കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നതാണ് വമ്പൻ ടാസ്ക്. പിള്ളേരൊക്കെ ചറവറ എഴുന്നേറ്റ് പോകും, വലിയവരുടെ കാര്യമാണ് കഷ്ടം. അപ്പോൾ സദ്യയുടെ ഐറ്റംസ് നോക്കാം. ഉപ്പ്, നെയ്യ്, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, സാമ്പാർ, പരിപ്പ്, ചോറ്, പഴം, പപ്പടം, ഓലന്, കാളന്, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിക്കറി, പുളിയിഞ്ചി, ഉപ്പേരി, ശർക്കരവരട്ടി, പിന്നെ ഒരു രണ്ട് കൂട്ടം പായസം. പായസത്തിനകത്തോട്ടൊരു പപ്പടം അങ്ങോട്ട് പൊടിച്ച് അതിൻ്റെ പുറത്തൊരു പഴം കൂട്ടിട്ട് ഞെരടി അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ, ആഹാ പൊളി. സദ്യയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഗെയിംസ് ഒക്കെ കേട്ടോ.
Nalini okay. Okay, Narayana Narayana Narayana. അതാ ഒരു മിനിറ്റ് അമ്മ. നാരായണ നാരായണ അമ്മ അമ്മ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. Bye from Streets and Food.